ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ദീർഘായുസും പൂർണ്ണ ആരോഗ്യം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് തരാൻ ദൈവം മതിയായവൻ, സകലത്തിനും മതിയായവൻ. എനിക്ക് അസാധ്യമായത് വല്ലതുമുണ്ടോ? സകലവും എനിക്ക് സാധ്യമല്ലോ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ലൈറ്റ് വെയ്റ്റിൻ്റെ റിങ്സിൻ്റെ ആട്ടോ. ഒത്തിരി ഒത്തിരി വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് 1 ഗ്രാമിലൊക്കെ താഴെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പ്രസൻറ്റ് കൊടുക്കാനും നമുക്കിടാനും ഇത് ഏറ്റവും അധികം നമുക്ക് കടയിൽ വിറ്റ് പോകണ എനിക്ക് തോന്നുന്നത് സ്വാ ഡയമണ്ട്സും ഈ ലൈറ്റ് വെയ്റ്റിൻ്റെ റിങ്സും ഇതിൻ്റെ കമ്മലുകളും ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒത്തിരി അധികം ഇതിപ്പം ഈ രണ്ട് കൂട്ടവും 3-4 ട്രിപ്പ് നമുക്ക് വിറ്റ് തീർന്നു. അപ്പം ഇത് കണ്ടോ, എല്ലാം ഒരു അൺകട്ട് ഡയമണ്ടിൻ്റെ ലുക്കും വരും. നല്ല രസമുള്ള നല്ല നല്ല പാറ്റേൺ. എൻ്റെ വിരലിനൊക്കെ പാകമുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിരലിൻ്റെ വലിപ്പം ഓൺലൈനുണ്ട് നമുക്ക്. അപ്പോൾ ഓൺലൈൻ സർവീസ് ഉണ്ട്, നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ കൈക്ക് പാക അളവ് പറഞ്ഞയച്ചാൽ മതി. അപ്പോൾ നമ്മളതനുസരിച്ചുള്ള നിങ്ങളെ കാണിച്ചു തന്നിട്ട് അയച്ചു തരും. അപ്പം പിന്നെ നമുക്ക് രണ്ട് അതിമനോഹരമായ സ്കീമുണ്ട് കേട്ടോ. നമ്മൾ സ്കീമിൽ കൂടുമ്പോൾ എന്നാ ഗുണം എന്ന് വെച്ചാൽ, എന്നാ സ്കീം നമുക്കല്ലാണ്ട് നമ്മൾ സ്വർണം മേടിക്കില്ല. പൈസ കൈ വന്നിട്ടുണ്ടെങ്കിൽ പല പല ആവശ്യം കുടുംബത്തിട്ടൊക്കെ വരും. അപ്പോൾ ഒരു സ്കീമിട്ട് കൂടുമ്പോൾ ഒരു അസറ്റായിട്ട് ഒരു എല്ലാത്തിലും എല്ലാ സൈസിലും നമുക്ക് നിക്ഷേപം വേണ്ടേ. അപ്പോൾ സ്വർണത്തിലൊരു നിക്ഷേപം നല്ലതാണ്. അപ്പോൾ നമ്മൾ എന്നായാലും ഓർണമെന്റ്സ് എടുക്കും. ബാക്കി ഇപ്പോൾ ഒരു ചിട്ടി കൂടി ചിട്ടിക്കാശ് കിട്ടുമ്പോൾ ആരും സ്വർണം മേടിക്കാനില്ല, വേറെ പല പല കാര്യങ്ങൾ കാണും. അപ്പോൾ സ്കീം ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഒരു ഓർഡിനറി കസ്റ്റമറായിട്ട് വന്നാൽ നമ്മൾ ഒരിക്കലും സ്കീമിൽ കൂടുന്ന ആൾക്ക് കൊടുക്കണേ ഒരു ബെനിഫിറ്റും കിട്ടില്ല. അപ്പോൾ അതുപോലെ ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങണ കാരണം സ്കീമിന് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. രണ്ട് അതിമനോഹരമായ സ്കീമുണ്ട്. 9447575564 എൻ്റെ നമ്പർ. അല്ലെങ്കിൽ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ എൻക്വയറി നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് വാട്സപ്പ് കോൾ വിളിക്കണം കേട്ടോ. നമ്മുടെ വെഡിങ് കളക്ഷൻ ആയാലും എവിടെയായാലും ഓൺലൈൻ വൈഫൈയിലായത് കാരണം വാട്സപ്പ് കോൾ വിളിക്കണേ. അപ്പോൾ ഇത് ഒത്തിരി നമ്മൾ ഓൺലൈനിൽ അയക്കുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്ക് എന്നാ ഓൺലൈനും ഞായറാഴ്ച കട തുറക്കും. പിന്നെ എന്തൊക്കെയോ പറയാൻ, ഒത്തിരി ഒത്തിരി വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി വെറൈറ്റി. അത് കാരണം ഒറ്റ വീഡിയോയും ഇങ്ങനെ കാണാണ്ട് പോകരുത് കേട്ടോ. അപ്പോൾ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. വെഡിങ് കളക്ഷനിലും കയറണം കേട്ടോ. ഓണായിട്ട് ഒത്തിരി തുണി വന്നിട്ടുണ്ടേ. ഞാൻ എപ്പോഴും രേവതി വെഡിങ് കളക്ഷനിൽ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കാര്യം എപ്പോഴും പറയും. ഒരിക്കലും രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വെഡിങ് കളക്ഷൻ്റെ കാര്യം പറയാറില്ല. അപ്പോൾ വെഡിങ് കളക്ഷനിൽ ഒത്തിരി ഒത്തിരി വെറൈറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട്. അതുപോലെ ബ്യൂട്ടി പാർലറിൻ്റെയും ഒന്ന് കയറി നോക്കണം കേട്ടോ. രേവതി ബ്യൂട്ടി പാർലർ, അതിലൊത്തിരി മുടിയുടെ എന്നും വീഡിയോ ഇടും. അപ്പം ഇങ്ങനെ മേക്കപ്പിൻ്റെയൊക്കെ നടി പോവുകയാണ്. അപ്പോൾ ഹെയറിൻ്റെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ്, ഡെയിലി ഹെയർ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്നും വീഡിയോ ഇടാനും പറ്റും. പിന്നെ ഫേഷ്യലുകൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ എല്ലാം ഓണത്തവണ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വെഡ്ഡിങ് കളക്ഷൻ്റെ ഒക്കെ കൂടെ ആകട്ടെ. അപ്പോൾ പെട്ടെന്ന് വരിക. ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ. അപ്പോൾ വേഗം വായോ.